മധ്യപ്രദേശിലെ ജബൽപൂരിൽ വൈദികർക്ക് നേരെ ആക്രമണമുണ്ടായി മൂന്ന് ദിവസം കഴിഞ്ഞിട്ടും കേസെടുക്കാതെ പൊലീസ്. നവരാത്രി ആഘോഷം കഴിയും വരെ നടപടിയെടുക്കില്ല എന്നാണ് പോലീസിന്റെ നിലപാട്. ജബൽപൂരിനെ കുറിച്ചുള്ള ചോദ്യത്തോട് ക്ഷുഭിതനായാണ് കേന്ദ്രമന്ത്രി സുരേഷ് ഗോപി പ്രതികരിച്ചത്. സംഭവം പ്രതിപക്ഷം ഇന്നും പാർലമെന്റിൽ ഉന്നയിച്ചു.
ഏപ്രിൽ ഒന്നിന് പോലീസിന്റെ മൂക്കിന് താഴെ എസ് പി ഓഫീസിന് മുന്നിൽ നടന്ന ആക്രമണം ദൃശ്യങ്ങളടക്കം ലോകം മുഴുവൻ കണ്ടിട്ടും കേസെടുത്ത് പ്രതികളെ പിടികൂടാൻ മടിക്കുകയാണ് പോലീസ്. ആക്രമണം നടത്തിയ വി എച്ച് പി ബജ്രംഗ് ദൾ പ്രവർത്തകരെ തിരിച്ചറിയാൻ യാതൊരു ബുദ്ധിമുട്ടുമില്ലെന്നിരിക്കെയാണ് ഈ മെല്ലെ പോക്ക്.
ഇവിടെ നവരാത്രി നടന്നുകൊണ്ടിരിക്കുകയാണ്. അതായത് നയൻ ഡേയ്സ് ഫാസ്റ്റിംഗ് പ്രെയർ ആണ് ഇപ്പോൾ ഹിന്ദു ഹിന്ദു കമ്മ്യൂണിറ്റിയിൽ. അപ്പോൾ പോലീസ് പറയുന്നത് നവരാത്രി കഴിയാതെ നമ്മളെന്ത് ചെയ്യുന്നത് ശരിയാവില്ല എന്നാണ് ഒരു പക്ഷം. പിന്നെ വേറൊരു പക്ഷം അവർ പറയുന്നത് ഇവർ ഓൾറെഡി ഇതിൽ ഇൻവോൾവ് ആയിട്ട് ആളുകൾ അണ്ടർഗ്രൗണ്ടാണെന്നാണ് പറയുന്നത്. രണ്ട് കാരണങ്ങളാണ് പറയുന്നത്. പക്ഷേ ഇത് എത്രത്തോളം ശരിയാണെന്ന് നമുക്ക് പറയാൻ പറ്റത്തില്ല.
മതപരിവർത്തനം ആരോപിച്ചായിരുന്നു ആക്രമണം. ആദ്യം ആദിവാസികളടക്കമുള്ള തീർത്ഥാടക സംഘത്തെ, പിന്നാലെ വിവരമറിഞ്ഞ് പോലീസ് സ്റ്റേഷനിലേക്ക് എത്തിയ വൈദികരെ. നിയമം നിയമത്തിന്റെ വഴിയെന്ന് പറയുകയാണ് കേന്ദ്രമന്ത്രി സുരേഷ് ഗോപി. ചോദ്യങ്ങളോട് പക്ഷേ മറുപടി ഇങ്ങനെ.
ഈ ജബൽപൂരിലെ ജബൽപൂരിലെ ക്രൈസ്തവരെ ആക്രമിച്ചിട്ടുണ്ടല്ലോ.
ആ ഇ- ഇതാണ് കുത്തിത്തിരിപ്പ്, ഇതാണ് കുത്തിത്തിരിപ്പ്.
ചോദ്യല്ലേ?
എല്ലായിടത്തുമുള്ള പ്രശ്നങ്ങളാണ്.
അല്ല, അപ്പൊ ജബൽപൂരിലെ സംഭവത്തിനെ ന്യായീകരിക്കുകയാണോ?
എന്ത്? നിങ്ങൾ ആരാ? നിങ്ങൾ ആരാണ്?
അല്ല, ചോദ്യം
നിങ്ങൾ ആരോടാ ചോദിക്കുന്നത്? വളരെ സൂക്ഷിച്ച് സംസാരിക്കണം.
മാധ്യമപ്രവർത്തകനാണ്, മാധ്യമപ്രവർത്തകനാണ്, മാധ്യമപ്രവർത്തകനാണ്.
മാധ്യമാരാ? മാധ്യമാരാ? ഇവിടുത്തെ ജനങ്ങളാണ് വലുത്.
അല്ല, ഉണ്ടായ സംഭവത്തിനെ കുറിച്ച് ചോദിക്കുകയാണ്.
Please be careful, be careful. ഏതാ സൗകര്യമല്ല പറയാൻ. ജബൽപൂരിൽ സംഭവിച്ചിട്ടുണ്ടെങ്കിൽ അതിന് നിയമപരമായ നടപടിയെടുക്കും.
മധ്യപ്രദേശിൽ നേരത്തെയും ക്രിസ്ത്യൻ സ്ഥാപനങ്ങൾക്ക് നേരെ ആക്രമണം ഉണ്ടായിട്ടുണ്ട്. പുതിയ സംഭവം അരക്ഷിതാവസ്ഥ കൂട്ടിയിട്ടുമുണ്ട്. മർദ്ദനമേറ്റ വൈദികരുടെ പരിക്ക് ഗുരുതരമല്ല. Twenty four Mumbai.